ഓം SreePadmanabham Namami.
Adityavarma മഹാരാജാവ് തിരുമനസ് വിജയിക്കട്ടെ. മുഖം കാണിക്കാൻ കൽപ്പിച്ചു എന്നറിഞ്ഞു.
അതെ, നാം കൽപ്പിച്ചിരുന്നു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇളമ്പയിൽ പോറ്റിയോട് ചിലത് സംസാരിക്കണം.
കൽപ്പിച്ചാലും തിരുമനസ്.
നാം കഴിഞ്ഞ ദിവസം പോറ്റിമാരോട് സംസാരിച്ചു. ഇക്കുറിയും അവർ പഴയ നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ നിഷേധം അങ്ങനെ തന്നെ തുടരുകയാണ്.
പോറ്റിമാരുടെ പിൻബലം മാടമ്പിമാരും ഇടപ്രഭുക്കന്മാരുമാണ് തമ്പുരാനെ. ക്ഷേത്രനിലങ്ങൾ പാട്ടം കൊണ്ടിട്ടുള്ള അവർ പോറ്റിമാർക്ക് വിധേയരാണ്. പാട്ടനിലങ്ങളുടെ കൈമാറ്റവും കൈകാര്യവും പോറ്റിമാരുടെ അവകാശത്തിലിരിക്കുന്നിടത്തോളം കാലം ഈ മാടമ്പിപ്പിള്ളമാർ എല്ലാ പേരും പോറ്റിമാർക്ക് വിധേയരായി തന്നെ നിലകൊള്ളും തമ്പുരാനെ.
പോറ്റിമാരുടെ ഈ ബലമില്ലാതാക്കാൻ എന്താണൊരു വഴി? അവരുടെ ബലമില്ലാതായാലേ ക്ഷേത്രകാര്യങ്ങൾ സുഗമമാകൂ എന്നുണ്ടെങ്കിൽ ആ വഴിക്ക് നീങ്ങുന്നതിലും നാം തെറ്റ് കാണുന്നില്ല.
അതിന് രണ്ട് വഴികളാണ് നമുക്ക് മുന്നിലുള്ളത് തമ്പുരാനെ. ഒന്നുകിൽ മാടമ്പിപ്പിള്ളമാരെയും ഇടപ്രഭുക്കന്മാരെയും അമർച്ച ചെയ്യുക, അല്ലെങ്കിൽ പോറ്റിമാരും അവരും തമ്മിലുള്ള ബന്ധം തകർത്ത് അവരെ നമ്മുടെ വരുതിക്ക് കൊണ്ടുവരിക.
ഇതിലേതു വഴിയായിരിക്കും ഇപ്പോൾ നമുക്ക് പിന്തുടരാനാവുക?
ഇന്നത്തെ അവസ്ഥയിൽ രണ്ട് വഴികളും ദുർഘടമാണ് തമ്പുരാനെ.
എന്നുവെച്ചാൽ?
മാടമ്പിമാരെയും ഇടപ്രഭുക്കന്മാരെയും അമർച്ച ചെയ്യാനുള്ള സൈനിക ശക്തി ഇപ്പോൾ വേണാടിനില്ല. പിന്നെ പോറ്റിമാരുടെ വരുതിയിൽ നിന്നും അവരെ അടർത്തി മാറ്റി നമ്മുടെ വരുതിയിൽ കൊണ്ടുവരിക എന്നത് അതും സുസാധ്യമായൊരു കാര്യമല്ല. എങ്കിലും ശ്രമിക്കാവുന്നൊരു വഴി അതാണ്.
ശരി, എങ്കിൽ ആ വഴിക്ക് തന്നെ ആകട്ടെ. ശ്രമിച്ചു നോക്കുക. വിജയിച്ചാൽ ശ്രീപത്മനാഭന്റെ ഹിതമനുഷ്ഠിക്കാനായി എന്ന് സന്തോഷമുണ്ടാകും. ഇളമ്പേൽ പോറ്റി മാടമ്പി പിള്ളമാരെയും ഇടപ്രഭുക്കന്മാരെയും അങ്ങോട്ട് ചെന്ന് കണ്ടുകൊള്ളുക. രാജസ്ഥാനത്തോട് അനുഭാവം കാണിക്കുന്നവരോട് നമ്മെ മുഖം കാണിക്കാൻ നിർദ്ദേശിക്കുക.
കൽപ്പന പോലെ തമ്പുരാനെ.
<laughs>
പോറ്റി അദ്ദേഹം ഇരുന്നാട്ടെ. ആ ആ ഇളമ്പേൽ പോറ്റി അദ്ദേഹം മുറുക്കിയാട്ടെ. അദ്ദേഹം നമ്മുടെ ഭവനത്തിലേക്ക് വരുന്നത് തന്നെ ഒരു സൗഭാഗ്യമാണേ.
വേണാട്ടിലെ ഏറ്റവും പ്രബലനായ പ്രഭുവിന്റെ ഗൃഹം സന്ദർശിച്ചതിന്റെ ആഹ്ലാദം നമുക്കുമുണ്ട് കൊടുമൺപിള്ളേ. അല്ല, ഞാൻ ചിന്തിക്കുകയായിരുന്നു, നമ്മളൊക്കെ ഇങ്ങനെ അകന്നിരിക്കേണ്ടവരാണോ കൊടുമൺപിള്ളേ?
ഇളമ്പേൽ പോറ്റി അദ്ദേഹത്തിന് രാജ്യകാര്യങ്ങൾ നോക്കി കൽക്കുളത്തിരുന്നേ മതിയാവൂ. നമുക്കാണെങ്കിൽ ഇവിടെ കൊടുമണ്ണിലും ഇരുന്നേ തീരൂ. ഈ അകലം നമുക്കൊഴിവാക്കാൻ പറ്റാത്തതല്ലല്ലോ പോറ്റി അദ്ദേഹം.
ഭൂമിയിലെ അകലത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, മനസ്സുകളുടെ അകലത്തെക്കുറിച്ചാണ്. കുറച്ചു നാളുകൊണ്ട് കൊടുമൺപിള്ള അദ്ദേഹത്തെ കാണാൻ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയായിരുന്നു, നടന്നില്ല. പക്ഷെ ഇപ്പോ വലിയ തമ്പുരാൻ തന്നെ കൽപ്പിച്ചിങ്ങോട്ട് അയച്ചിരിക്കുകയാണ്.
വലിയ തമ്പുരാൻ എന്ത് കൽപ്പിച്ചയച്ചെന്നാണ് ഇളമ്പേൽ പോറ്റി അദ്ദേഹം പറയുന്നത്?
ക്ഷേത്രകാര്യങ്ങൾ തന്നെ. കൊടുമൺ പിള്ളയെയും പള്ളിച്ചൽ പിള്ളയെയും വെങ്ങാനൂർ പിള്ളയെയും കണ്ട് സംസാരിക്കാൻ തമ്പുരാൻ കൽപ്പിച്ചു.
ക്ഷേത്രകാര്യം ഞങ്ങളോട് സംസാരിക്കാനോ? അതുകൊണ്ടെന്താ മെച്ചം? അത് എട്ടര യോഗത്തിലെ പോറ്റിമാരോടല്ലേ ആലോചിക്കേണ്ടത്?
പോറ്റിമാർ വലിയ തമ്പുരാൻ പോലും അവരോട് സംസാരിച്ച് മുഷിഞ്ഞിട്ടാണ് നിൽപ്പ്. ക്ഷേത്രകാര്യങ്ങൾ സുഗമമാകണമെന്നേ തമ്പുരാനുള്ളൂ. അതിനുപോലും എട്ടര യോഗത്തിലെ പോറ്റിമാർ സഹകരിക്കുന്നില്ലെന്നതാണ് വിഷമം.
എട്ടര യോഗത്തിലെ പോറ്റിമാർ സഹകരിക്കാത്ത കാര്യത്തിന് ഞങ്ങൾ വിചാരിച്ചാൽ എന്തു പരിഹാരമുണ്ടാകാനാണ് ഇളമ്പേൽ പോറ്റി അദ്ദേഹം?
മാടമ്പിമാരുടെ സഹകരണമല്ല, നിസ്സഹകരണമാണ് ഇപ്പോൾ തമ്പുരാൻ ആഗ്രഹിക്കുന്നത്. മാടമ്പി പ്രഭുക്കന്മാർ എട്ടര യോഗത്തിലെ പോറ്റിമാരോട് നിസ്സഹകരിക്കണം. ക്ഷേത്രകാര്യങ്ങൾ സുഗമമാകാത്തിടത്തോളം കാലം അവരോട് സഹകരിക്കാൻ പ്രയാസമാണെന്ന് നിങ്ങൾ അവരെ അറിയിക്കണം.
അതുകൊണ്ടെന്ത് പ്രയോജനം?
അതുകൊണ്ട് പ്രയോജനമുണ്ടാകും കൊടുമൺപിള്ളേ. മാടമ്പി പ്രഭുക്കന്മാരുടെ പിന്തുണയാണ് പോറ്റിമാരെ അഹങ്കാരികളാക്കുന്നത്. അത് നഷ്ടമാകുമെന്ന് വന്നാൽ പോറ്റിമാർ മഹാരാജാവിന്റെ വഴിക്ക് വരും.
താങ്കൾ ഉന്നയിക്കുന്നത് ഒരുപാട് വിവാദങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ ശ്വാസത്തിൽ എനിക്ക് മാത്രമായിട്ടൊരു മറുപടി പറയാനാവില്ല. ആലോചിക്കണം. മറ്റു മാടമ്പി പ്രഭുക്കന്മാരോടുകൂടി ഒന്ന് ആലോചിക്കണം. അല്ലാതെ ഒറ്റ വാക്കിൽ നിന്ന നിൽപ്പിൽ ഉത്തരം പറയാൻ അസാധ്യമാണ്.
കൊടുമൺപിള്ള ആലോചിച്ചുകൊള്ളൂ.
ഇപ്പോഴൊരു മറുപടി തരണമെന്നല്ല ഞാൻ പറയുന്നത്. മറ്റുള്ളവരെയും ഞാൻ കാണുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ കൂട്ടായി ഒരു തീരുമാനത്തിലെത്തിക്കോളൂ. ഒരു അനുകൂല തീരുമാനമെടുത്ത് നിങ്ങൾ ഒരുമിച്ച് വന്ന് തമ്പുരാന് മുഖം കാണിച്ചാൽ അത് അദ്ദേഹത്തിന് സന്തോഷമാണ്. ഇത് ശ്രീ പത്മനാഭന്റെ വിഷയമാണെന്ന് കൂടി ഓർക്കുക.
ഞാനൊന്ന് ആലോചിക്കട്ടെ ഇളമ്പേൽ പോറ്റിയദ്ദേഹം. അല്ല, പോറ്റിയദ്ദേഹം മുറുക്കിയില്ലല്ലോ, മുറുക്കിയാട്ടെ.
ആ ആ എല്ലാത്തിനും ഒരു തീരുമാനമാകട്ടെ. അതിനുശേഷം കൊടുമൺ ഭവനത്തിൽ വന്ന് അവിടത്തോടൊപ്പം ഇരുന്ന് മുറുക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടാകും. ആ.
വേണാട്ട് മഹാരാജ്യത്ത് മുഖ്യമന്ത്രി പണ്ടാലയുടെ ഗതികേട്. മാടമ്പിമാരുടെ ഭവനങ്ങളിലെല്ലാം കയറിയിറങ്ങി യാചിക്കുകയാണല്ലോ ആ മന്ത്രി മുഖ്യൻ.
ഇളമ്പേൽ മാർത്താണ്ഡം പോറ്റിയുടെ കാര്യമല്ലേ? ഞാനും കേട്ടു. മണ്ടൻ കൂഷ്മാണ്ഡം. അയാൾ ഇങ്ങനെ തേരാ പാരാ കുറെ തെക്ക് വടക്ക് നടക്കും, അത്രേ സംഭവിക്കൂ.
അല്ല, അത്രയ്ക്കങ്ങ് കുറച്ച് കാണണ്ട ശ്രീധരൻ പോറ്റി. വലിയ തമ്പുരാന്റെ കൽപ്പനയനുസരിച്ചാണ് പോക്കുവരവെന്നാണ് കേട്ടത്. അത് ശരിയാണെങ്കിൽ മാടമ്പിമാർക്ക് ചെറിയൊരാട്ടമുണ്ടായാൽ അടുത്ത പടിയായി തമ്പുരാനെ മുഖം കാണിക്കാൻ ക്ഷണിക്കും. തമ്പുരാനൊന്ന് കണ്ണുരുട്ടി ചിരിച്ചു കാണിക്കുമ്പോ പിന്നെ ആട്ടം ഇളകിയ ആട്ടമാവും. അതോടെ മാടമ്പിമാർ നമ്മുടെ കൈവിട്ട് പറക്കും.
ഏയ്, അതിനിട കൊടുത്തൂടാ. മാടമ്പിമാർ തമ്പുരാനെ മുഖം കാണിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. അതിന് വേണ്ടത് നമ്മൾ ഉടനെ ചെയ്യണം.
എന്തായാലും മാടമ്പിമാർ കൊടുമൺപിള്ളയുടെ വാക്കും ചൊല്ലും അനുസരിച്ചേ നിൽക്കാറുള്ളൂ. അയാളെ വശത്താക്കിയാൽ മുഴുവൻ മാടമ്പിപ്പിള്ളമാരും നമ്മുടെ പക്ഷത്തായി എന്ന് ഉറപ്പിക്കാം.
അതുകൊണ്ട് മാത്രം എല്ലാം ആകുമെന്ന് പോറ്റിദ്ദേഹം കരുതരുത്. അവരെ പ്രീണിപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് നല്ലതല്ലേ?
നമ്മൾ അവരെ പ്രീണിപ്പിക്കുന്നു, അവർ തിരികെ നമ്മളെ പ്രീണിപ്പിക്കുന്നു. അതല്ലേ ഇവിടെ നടക്കുന്നത്.
അതൊരു പൊതുവേദാന്തം. ഞാൻ പറയുന്നത് അതല്ല പോറ്റിദ്ദേഹം. ഇപ്പോ തമ്പുരാൻ കൊട്ടാരത്തിൽ നിന്ന് വീരശൃംഖല കൊടുക്കുന്നു, പട്ടും വളയും കൊടുക്കുന്നു, അല്ലെങ്കിൽ വേണാട്ട് കേസരി എന്നൊരു സ്ഥാനം കൊടുക്കുന്നു. അതുപോലെ നമുക്കെന്തെങ്കിലും കൊടുക്കാൻ സാധിക്കുമോ എന്നാ ഞാൻ ചോദിക്കുന്നത്.
കൊടുക്കാമല്ലോ. എട്ടര യോഗത്തിന്റെ പേരിൽ അവർക്ക് ബിരുദവും സ്ഥാനവും ഒക്കെ കൊടുക്കാൻ നമുക്ക് അവകാശമുണ്ട്.
എന്നിട്ടാണോ നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുന്നത്? ഉടനെ തന്നെ അങ്ങനെ ആലോചിക്ക്. അവർക്ക്, ഈ മാടമ്പി പിള്ളമാർക്ക് കൂട്ടായിട്ട് എന്തെങ്കിലും ഒരു ബിരുദം കൊടുക്കാൻ.
പെട്ടെന്നങ്ങനെ ഒരു ആശയം പറഞ്ഞാൽ അവരെട്ട് പേരല്ലേ? 8 തറവാട്ടുകാർ.
ആ
ആ, അത് തന്നെ ആവാലോ. 8 തറവാട്ട് പിള്ളമാർ. എന്താ നന്നല്ലേ?
കൊള്ളാം. പക്ഷേ അതിനിത്തിരി നീട്ടം കൂടുതലല്ലേ? പകരം 8 വീട്ടിൽ പിള്ളമാർ എന്നാക്കിയാലോ?
8 വീട്ടിൽ പിള്ളമാർ. കൊള്ളാം. മാടമ്പി പിള്ളമാർക്ക് എട്ടര യോഗം ഇങ്ങനെ ഒരു സ്ഥാനവും ബിരുദവും നൽകാൻ തീരുമാനിച്ച കാര്യം നാളെ തന്നെ നമുക്കവരെ കണ്ടറിയിക്കണം. ഈ 8 വീട്ടിൽ പിള്ളമാരെ. ആ,
പോറ്റി തിരുവടികൾക്ക് പ്രണാമം.
പ്രണാമം പ്രണാമം.
പോറ്റിമാർ തിരുവടികളുടെ പാദസ്പർശമേറ്റതോടെ ഈ കൊടുമൺ ഭവനത്തിന്റെ ഐശ്വര്യം ശതഗുണീഭവിച്ചു. ഇരുന്നാട്ടെ.
ആ
ആ, ഇരിക്കും. കൊടുമൺപിള്ളയുടെ ഹൃദയശുദ്ധി നമുക്കങ്ങ് പിടിച്ചു. വീരശൂര പരാക്രമിയായി വേണാട്ട് സിംഹത്തിന് പക്ഷേ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാൻ അറിയാം അല്ലേ ശ്രീധരൻ പോറ്റി?
അതെ അതെ, തനി തങ്കമല്ലേ മനസ്സ്.
ആ,
മനസ്സിന്റെ ആ നന്മയാണ് ഈ ഐശ്വര്യങ്ങൾക്കൊക്കെ നിദാനം.
പോറ്റി തിരുവടികളുടെ വാക്കുകൾ ഭഗവാന്റെ അരുളപ്പാട് പോലെയാണ് ഞാൻ കേൾക്കുന്നത്. പിന്നെ കാര്യമില്ലാതെ പോറ്റി തിരുവടികൾ ഇത്രടം വരില്ലല്ലോ. എന്താണാവോ വിശേഷിച്ച്?
വിശേഷിച്ച് ചിലതുണ്ട്. അത് നേരിട്ട് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ദൂരമത്രയും സഞ്ചരിച്ചിവിടെ വന്നത്. ശ്രീധരൻ പോറ്റി അതങ്ങോട്ട് പറയുക.
അത് വേണ്ട, കുമാരൻ പോറ്റദ്ദേഹം തന്നെ അതങ്ങ് പറഞ്ഞാ മതി.
അല്ല, ഓ അതാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ആവട്ടെ, ഞാൻ തന്നെ പറയാം.
ആ
കൊടുമൺപിള്ളേ, വലിയൊരു സന്തോഷം അറിയിക്കാനാണ് ഞാനും ശ്രീധരൻ പോറ്റിയും വന്നത്.
എനിക്കൊന്നും അങ്ങോട്ട് വ്യക്തമാകുന്നില്ലല്ലോ പോറ്റി തിരുവടികളെ.
എട്ടര യോഗത്തിന്റെ തീരുമാനമാണ്. വേണാട്ടിലെ പ്രബലരായ 8 മാടമ്പി പിള്ളമാർക്ക് 8 വീട്ടിൽ പിള്ളമാർ എന്ന ബഹുമതി ബിരുദം നൽകാൻ എട്ടര യോഗം തീരുമാനിച്ചിരിക്കുന്നു.
ആ കാര്യം ആദ്യം അറിയിക്കേണ്ടത് കൊടുമൺപിള്ളയാണ് എന്നറിയാവുന്നത് കൊണ്ടാണ് ഞങ്ങൾ ആദ്യം ഇങ്ങോട്ട് തന്നെ വന്നത്.
ഈ സ്നേഹത്തിന് പകരം ഞാൻ എന്താ തരുന്നത് പോറ്റി തിരുവടികളെ? ഒന്നും തരാനില്ലല്ലോ എന്റെ പക്കൽ.
ഈ സ്നേഹത്തിന് പകരം നൽകാവുന്നത് സ്നേഹം മാത്രമാണ് കൊടുമൺപിള്ളേ. നിങ്ങളിൽ നിന്ന് ഞങ്ങൾ കാക്ഷിക്കുന്നത് നിത്യസൗഹൃദം മാത്രമാണ്.
അതിൽ ശങ്ക വേണ്ട പോറ്റി തിരുവടികളെ. അങ്ങ് 8 വീട്ടിൽ പിള്ളമാരെന്ന ബഹുമതി ബിരുദം കൽപ്പിച്ചരുളിയ ഞാനും മറ്റേഴ് പിള്ളമാരും ഏതു പരിതസ്ഥിതിയിലും പോറ്റിമാർക്കൊപ്പമായിരിക്കും. ശ്രീപത്മനാഭനാണ് സത്യം.
പ്രണാമം കൊടുമൺപിള്ള അദ്ദേഹം.
പ്രണാമം. ഇരിക്കാം.
ഞാൻ വീണ്ടും വന്നു കൊടുമൺപിള്ളേ. മാടമ്പിപ്പിള്ളമാരുടെ ഭവനങ്ങളിലെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട്.
എന്നിട്ടെന്തായി? ഇളമ്പേൽ പോറ്റി അദ്ദേഹത്തിന്റെ ദൗത്യം സഫലമായോ?
സഫലമാകും. പക്ഷേ അതിന് മറ്റാരും വിചാരിച്ചാൽ പോരാ. കൊടുമൺപിള്ള അദ്ദേഹം തന്നെ മനസ്സ് വയ്ക്കണം.
മാടമ്പി പിള്ളമാരുടെയൊക്കെ ഭവനങ്ങൾ സന്ദർശിച്ച് സംസാരിച്ചതല്ലേ? അവരുടെ സമ്മതം കിട്ടിയില്ലേ?
അവരുടെ സമ്മതം കിട്ടും. അതിനു മുമ്പ് കൊടുമൺപിള്ള സമ്മതം മൂളണം.
ഇളമ്പേൽ പോറ്റി അദ്ദേഹം പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഞാൻ വളരെ ഗൗരവമായിട്ട് ചിന്തിച്ചു. എനിക്ക് തോന്നുന്നത് ക്ഷേത്രകാര്യങ്ങളിൽ തമ്പുരാനായാലും ഞങ്ങൾ മാടമ്പി പിള്ളമാരായാലും ഇടപെടുന്നത് തെറ്റാണെന്ന് തന്നെയാണ്. എട്ടര യോഗത്തിലെ പോറ്റിമാരെ സമ്മർദ്ദത്തിലാക്കുക, ആ സമ്മർദ്ദത്തിന്റെ പേരിൽ അവരെ കൊണ്ട് അരുതാത്തത് ചെയ്യിക്കുക ഒക്കെ തന്നെ നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു അന്തസ്സിന് ചേർന്നതല്ല പോറ്റി അദ്ദേഹം.
അപ്പോൾ കൊടുമൺപിള്ള പോറ്റിമാരെ കണ്ടിരിക്കുന്നു.
കൊടുമൺപിള്ള പോറ്റിമാരെ കാണുന്നത് ഒരു പുത്തൻ സംഭവമല്ലല്ലോ. ക്ഷേത്രകാര്യങ്ങളുമായും ക്ഷേത്രനിലങ്ങളുടെ കാര്യമായും ബന്ധപ്പെട്ട് ഞങ്ങൾ നിരന്തരം കാണുന്നുണ്ട്. ഇളമ്പേൽ പോറ്റി അദ്ദേഹം അതൊരു കുറ്റകരമായ വിഷയമാക്കണ്ട.
പോറ്റിമാരും പിള്ളമാരും പരസ്പരം കാണുന്നത് ഒരു വിഷയമല്ല കൊടുമൺപിള്ളേ. പക്ഷേ ക്ഷേത്രകാര്യങ്ങൾക്ക് ചുമതലപ്പെട്ട പോറ്റിമാരും ക്ഷേത്രനിലങ്ങളുടെ കുടിയായ്മയുള്ള പിള്ളമാരും ക്ഷേത്ര താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി കൂട്ടുകൂടുകയും സഖ്യമുണ്ടാക്കുകയും ചെയ്യുമ്പോൾ അത് വിഷയമാകുക തന്നെ ചെയ്യും.
എങ്കിൽ വേണാട്ടരചനും മന്ത്രി മുഖ്യനും കൂടി ചേർന്ന് അതിനുള്ള ശിക്ഷ വിധിച്ചുകൊള്ളൂ. ഞങ്ങൾ പിള്ളമാർ അത് കയ്യേറ്റോളാം.
കൊടുമൺപിള്ളേ, ഇന്നത്തെ സാഹചര്യത്തിൽ വേണാട്ടരജന്റെ ശിക്ഷ ഉണ്ടായില്ലെങ്കിലും ദൈവത്തിന്റെ ശിക്ഷയുണ്ടാകും. സാക്ഷാൽ ശ്രീപത്മനാഭന്റെ ശിക്ഷ. ഇന്നല്ലെങ്കിൽ നാളെ അത് നിങ്ങളെ വേട്ടയാടും. ശ്രീപത്മനാഭൻ തന്നെ നിങ്ങൾക്ക് നല്ല ബുദ്ധി തോന്നിക്കട്ടെ.
ശ്രീപത്മനാഭന്റെ പേരിൽ ശിക്ഷ വിധിക്കാൻ ഒരു മന്ത്രി.
തമ്പുരാൻ മനസ്സിനെ വല്ലാതെ ക്ലേശിപ്പിക്കുന്നുണ്ട്. ഈ ഉത്കണ്ഠ വെടിഞ്ഞ് അവിടെ നിന്ന് വിശ്രമിച്ചാൽ.
ശ്രീപത്മനാഭസ്വാമിയുടെ കാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്താൻ കഴിയാത്ത വേണാട്ടധിപനുള്ള ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് മനക്ലേശം. നാം അതെങ്കിലും അനുഭവിച്ച് സമാധാനപ്പെട്ടോട്ടെ രാമൻപിള്ളേ.
അവിടുത്തെ മനക്ലേശം അടിയങ്ങളുടെ മുഴുവൻ മനക്ലേശമാണ് തമ്പുരാനെ. ഭഗവാന്റെ കാര്യമല്ലേ, ഭഗവാൻ തന്നെ അതിനൊരു വഴി കാണിക്കും തമ്പുരാനെ.
ശ്രീപത്മനാഭൻ കാണിക്കുന്ന വഴി എന്താണെന്ന് ഇന്നറിയാം.
പൊന്നു തമ്പുരാൻ നീണാൾ വാഴട്ടെ.
പറയൂ ഇളമ്പേൽ പോറ്റി, എന്താണ് വർത്തമാനം?
തമ്പുരാൻ പൊറുക്കണം, ശുഭകരമല്ല വർത്തമാനം.
കൊടുമൺപിള്ള എന്തു പറഞ്ഞു?
പറഞ്ഞത് അഹിതമാണ്. അതിലൊരു നിന്ദാധ്വനി പോലുമുണ്ട്.
എന്തായാലും കേൾക്കട്ടെ കൊടുമൺപിള്ളയുടെ തിരുവചനം.
വിടകൊണ്ട് അയാൾ അറിയിച്ചത് പോറ്റിമാരാണ് യഥാർത്ഥ ക്ഷേത്രപാലകരെന്നും ദേശം വാഴുന്ന തമ്പുരാനായാൽ പോലും അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് തെറ്റാണെന്നുമാണ്.
കർത്തവ്യത്തിന്റെ ഹിമഗിരിയിൽ നിന്നാണ് അവകാശത്തിന്റെ ഗംഗാപ്രവാഹം. കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചിട്ട് മാത്രമേ നമ്മൾ അവകാശങ്ങളെക്കുറിച്ച് പറയാൻ പാടുള്ളൂ.